കൈ പുറത്തേക്ക് ഇടുമ്പോൾ മിന്നലുകൾ വളയായി മാറി എന്ന് കാളിദാസൻ എഴുതിയിട്ടുണ്ട് എന്ന് ഈ കുട്ടികൾക്ക് അറിയട്ടെ. ഞാനതിൽ കാളിദാസനെ വരെ കൊണ്ടുവന്നു. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ കൊണ്ടുവരും. അതിൻ്റെ ആൾക്കാരെ കൊണ്ട് ഇഷ്ടപ്പെടുത്തും.
ആ.
മുഴുവൻ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും പിടിച്ചിട്ടുള്ള ഏറ്റവും നല്ലത്.
തുള്ളികളായി.
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി.
ചന്ദ്രികയോളം വളരുമ്പോഴും നീ രമണൻ്റെ കൂടെ ഇറങ്ങി എന്ന് എന്ന് പറയാൻ പറയണത് അതിനുള്ള ധൈര്യം ഉണ്ട്.
ഉം.
ഏതവസരമായാലും നമുക്ക് ഉപയോഗിക്കാൻ ധൈര്യം വേണം. പക്ഷെ ലിറിക്കിന് വാല്യൂ ഉണ്ടായിരിക്കണം.
അരികിൽ വരുമ്പോൾ പനിനീർമഴ.
അകലത്തു നിന്ന് കണ്ണീർ മഴ, ആ വികാരം ഉൾക്കൊള്ളാൻ പറ്റണം. അവർക്ക് തലയിൽ വായനയുടെ ഇത് വേണം, അസംസ്കൃത വസ്തു വേണം, അപ്പോഴേ സംസ്കൃതമായിട്ട് പുറത്തേക്ക് പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഒരാളെ കുറ്റം പറയാനും പറ്റില്ല. ചിലപ്പോൾ നമ്മൾ വികാരം കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ കൊടുക്കേണ്ട സമയത്ത് ഞാൻ കൊടുത്തിട്ടുമുണ്ട്. എന്ത് വിവാദം? ആർക്ക് വിവാദം? എനിക്ക് വിവാദമില്ല. പിന്നെ എന്ത് ഈ പറയുന്നത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. എനിക്ക് മാർക്കറ്റുണ്ട്, നിങ്ങൾ വിളിച്ചു. ഈ മാർക്കറ്റാണ് സിനിമയിൽ പ്രധാനം, അവാർഡല്ല എന്ന് ഞാൻ പറഞ്ഞത്.
ഉം. ഈ പാട്ടുകൾ എഴുതുന്ന സമയത്ത് ഏത് സാഹചര്യങ്ങളാണ്, എവിടെ ഇരുന്ന് പാട്ട് എഴുതാനാണ് കൂടുതൽ ഇഷ്ടം തോന്നാറ്?
ഒന്നുമില്ല, മോളിൽ പോയി ഈ ക്യാമറയുടെ മുമ്പിൽ ഈ മുമ്പിൽ എനിക്കൊരു പേപ്പർ ഇത് തന്നാൽ ചുറ്റേട്ടൻ പറഞ്ഞാൽ ഞാൻ പാട്ട് എഴുതും, ഒരു ട്യൂണ് പറഞ്ഞാൽ ഞാൻ എഴുതും.
ആ. ആ. എഴുതും.
എനിക്കതിന് സമയമില്ല, ഒന്നുമില്ല. ഞാൻ സമയം സ്വയം ഒരു റൗണ്ട് ഞാൻ ഉണ്ടാക്കും, അതിനകത്തേക്ക് ഞാൻ ഇരിക്കും, എന്നിട്ട് അവിടെ നിന്ന് എഴുതും.
ഉം. ഉം.
അത്ര അത്രയേ ഉള്ളൂ.
എഴുതും. ഏത് പാട്ട് എഴുതാനാണ് ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ടുണ്ടാവുക?
ഒരു പാട്ടിനും ഓവറായിട്ട് സമയം എടുത്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
എന്നാലും കുറച്ചധികം ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടാവുക.
എനിക്ക് തോന്നുന്നത് ആ ഇതാണ് മറ്റേ സംഗീതത്തെ പറ്റില്ല, ഞാൻ അഭിനയിച്ചൊരു പാട്ട് പാട്ടില്ലേ, അതായിരിക്കും കൂടുതൽ ഞാൻ ആലോചിച്ചിട്ട്.
ആ. ലാലേട്ടന്റെ ഒപ്പം.
അതെ, ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന ആ പാട്ടില്ലേ, അതെ, ആ പാട്ട് പാട്ടായിരിക്കും എഴുതാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ടാവും.
ആ. His highness Abdulla.
കാരണം അത് തിയറിയാണ്.
തിയറിയാണ്.
ഓരോ പാട്ടിനും ഓരോ രാഗവും അതിന് ഓരോ മൃഗങ്ങളും ശബ്ദം, പക്ഷി, ഇങ്ങനെയൊക്കെയുള്ള ആലോചനകൾ വേണ്ടി വന്നത് അതിനകത്ത്. വേറെ ഒന്നുമില്ല.
ഇപ്പൊ his highness Abdulla എടുക്കുകയാണെങ്കിൽ അങ്ങ് അതിൽ പാടിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം ലാലേട്ടൻ, ലാലേട്ടന് പാട്ട് പഠിച്ചൊരു വ്യക്തിയല്ല, അപ്പൊ അതിൻ്റെതായ ഇതുണ്ടായിരിക്കാം. പക്ഷെ എങ്ങനെയാണ് ലാലേട്ടൻ അവിടെ പെർഫോം ചെയ്തത്? അത്
ഞാൻ പെർഫോമറാണെങ്കിലും പാട്ട് കാരനാണെങ്കിലും ലാലിൻ്റെ ഒരു പിന്നെ ആ സമർപ്പണം കൊണ്ടാണ് ലാലത് പഠിക്കുന്നത്.
ഉം. ഉം.
അത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതേ വലിയ നടനല്ലേ.
അതെ.
ഞാനൊരു പെർഫോമറാണ്. എൻ്റെ ചില ചില ചേഷ്ടകളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കാം.
ആ.
പക്ഷേ ആക്ടർ എന്നുള്ളവർക്ക് എപ്പോഴും ലാല് മേലെ തന്നെയാണ്.
ആ, ഇപ്പൊ ലാലേട്ടന്റെ മറ്റു സിനിമകൾ നമ്മൾ പറഞ്ഞു, ഇപ്പൊ കഥകളിയെ കുറിച്ചിട്ടുള്ള സിനിമ ചെയ്തപ്പോ അത് കൃത്യമായി പഠിച്ചിട്ട് അതിനെ, അപ്പൊ അതിന് അതെ, അപ്പൊ അത്തരത്തിൽ അങ്ങയോട് ഇതിനുള്ള സംശയങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ അത്തരം ക- കൊ- സംസാരങ്ങളൊക്കെ ഉണ്ട്?
അതെ, തീർച്ചയായിട്ടും വലിയ ആളായാലും ഇല്ല, അത്രയൊന്നും വേണ്ടി വരില്ല. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പം ഞാനത് തയ്യാറാവുമ്പോൾ അത് കാണുമ്പോൾ ഒരു വാശി ഉണ്ടാവുമല്ലോ.
ആ, തീർച്ചയായിട്ടും ഉണ്ടായതാണ്.
അങ്ങനെ അങ്ങനെ ഉണ്ടായതാ, അല്ലാതെ നമ്മൾ അത് ചർച്ച ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല. ഇപ്പൊ അങ്ങയുടെ പാട്ടുകളില് നമുക്ക് പുരാണങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും.
അതെ അതെ,
ഇപ്പൊ നമ്മൾ മിന്നൽ വള എന്ന് പറയുമ്പോ തന്നെ അതിലും ഒരു കാളിദാസനിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്.
കാളിദാസൻ്റെ അടുത്ത്. അതെ,
ആ, ഇത് ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കാൻ ഇപ്പൊ നമുക്ക് അറിയുന്ന കുട്ടികൾക്കൊന്നും ഈ പുരാണങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ചുള്ള ജ്ഞാനമില്ല.
ഒന്നും അറിയില്ല അവർക്ക്. അതെ,
അപ്പൊ അത് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണോ അതിന് പിന്നിൽ?
ഇല്ല, അത്രയെങ്കിലും ആവട്ടെ.
ഉം.
എൻ്റെ ജോലി ഇതാണെങ്കിലും അതിനകത്ത് ഇങ്ങനെയൊക്കെ ഈ ലോകത്തിലുണ്ട്, കാളിദാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു എന്ന് ഈ കുട്ടികളെ അറിയട്ടെ.
ഉം. ഉം.
അദ്ദേഹം ഇങ്ങനെ ഒരു സങ്കല്പിച്ചിരുന്നു, ഒരു സീത കൈ പുറത്തേക്കിടുമ്പോൾ മിന്നലുകൾ വളയായി മാറിയിരുന്നു എന്ന് കാളിദാസൻ എഴുതിയിട്ടുണ്ട് എന്ന് ഈ കുട്ടികൾക്ക് അറിയട്ടെ.
ആ. തീർച്ചയായിട്ടും.
കുട്ടികളെ ചിലപ്പോൾ അത് അന്വേഷിക്കും, അത് എവിടെയാണെന്ന് അന്വേഷിക്കും. അത്രയും എനിക്ക് സന്തോഷമാണ്.
സന്തോഷം. ആ, ഇത്തരത്തിൽ ഇപ്പൊ ഈ രാമായണത്തിലെ രാമായണത്തിന്റെ റെഫറൻസ് ഒരുപാട് പാട്ടുകളിൽ ആ, എടുത്തു കണ്ടിട്ടുണ്ട്.
ഉണ്ട്
ആ, അതില് അതെങ്ങനെയാ രാമായണം വായിച്ചതിന് ശേഷം അത് ഓർമ്മയിലേക്ക് വരുമ്പോൾ അതിനെ എടുക്കുന്നതാണോ?
നമ്മളെ അത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഓർമ്മ വരും.
ആ.
എന്താണോ ആവശ്യം ആ ആവശ്യം വരുമ്പോൾ അത് വരും, ഓർമ്മ വരും. കാരണം എൻ്റെ പഠനങ്ങളെല്ലാം കുട്ടിക്കാലത്താണ്.
ഉം.
ഞാൻ ഇരുപത് വയസ്സ് വരെയാണ് എൻ്റെ വായന മുഴുവൻ. പിന്നെ വായിച്ചിട്ട് കാര്യമൊന്നുമില്ല. വായിച്ചിട്ട് നമുക്ക് ആസ്വദിക്കാം, അത്രയേ ഉള്ളൂ. അതിങ്ങനെ ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ അന്ന് വായിക്കണം.
ഉം.
അന്ന് വായിച്ചതെല്ലാം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, യാതൊരു സംശയമില്ല.
ഉം.
ഇപ്പോൾ ഏത് വിഷയം എഴുതിയാലും ഞാൻ മറ്റന്നാൾ വേറൊരു പിന്നെ മൂകാംബികയുടെയും ഈ ഏതൊക്കെയുള്ള ഈ ചോറ്റാനിക്കരയൊക്കെ ചേർന്നിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ എഴുതുമ്പോൾ എനിക്കൊന്നും ഒരു പുസ്തകം നോക്കണ്ട, എൻ്റെ ഉള്ളിലാണ്. ഞാനവിടെ പോയിട്ട് അദ്ദേഹം ട്യൂണ് പറയുമ്പോൾ ഞാൻ എഴുതും, എനിക്ക് സംശയമൊന്നുമില്ല.
ഉം. ഏറ്റവും എളുപ്പത്തിൽ എഴുതി തീർത്ത പാട്ട് ഏതായിരിക്കും? എല്ലാ പാട്ടുകളും പെട്ടെന്ന് എഴുതാറുണ്ടെന്ന് പറഞ്ഞു, എന്നാലും
പറഞ്ഞ പോലെ എല്ലാം എല്ലാം എളുപ്പം തന്നെ എഴുതും, അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നം. പിന്നെ ദേശാടനത്തിലെ മൂന്ന് പാട്ട് ഒരേ ഇരിപ്പിൽ എഴുതിയത്, അതായത് ഏറ്റവും ടഫായിട്ടുള്ള യാത്രയായി.
ആ. രാത്രി
അത് അത് ട്യൂണും ഞാൻ തന്നെ, ട്യൂണും ലിറിക്സും ഒരുമിച്ച് തീർന്നതാണ് മൂന്ന് പാട്ട്.
തീർ- ഒരു ഒറ്റയിരിപ്പിൽ അത് എഴുതി തീർത്തു.
ആ അതെ, നാവാമുകുന്ദരെ, പിന്നെ യാത്രയായി, കളിവീട് തുടങ്ങിയത്, ഇത് മൂന്നും ഒരേ ഇരിപ്പിൽ എഴുതിയ.
ആ. രാത്രി. കളി.
അതേപോലെ പിന്നെ ജയരാജൻ്റെ തിളക്കത്തിലെ പാട്ടുകൾ എൻ്റെ അനിയൻ വിശ്വനും ഞാനും കൂടി ചെയ്യുന്നതാണ്.
ഉം.
വിശ്വനാണ് ട്യൂണ്, വിശ്വനും ഞാനും കൂടി ചെയ്തതാണ്. അന്ന് ഏഴ് പാട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഒരു ദിവസം.
അതെ, ഒരു ദിവസം ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. അയാൾ ട്യൂൺ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ എഴുതിക്കൊണ്ടിരുന്നു.
ഇന്ന് നം- ഇന്നിപ്പോ നമ്മൾ പല ആളുകളോടും അല്ലെങ്കിൽ മ്യൂസിക് അല്ലെങ്കിൽ ലിറിക്സ് എഴുതുന്നവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ദിവസങ്ങളാണ് അവരതിന് സമയം പറയുന്നത്.
അതെ,
ആ, പക്ഷെ ഏ, അത് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും, അല്ലെങ്കിൽ വന്ന വഴി.
അല്ല, എനിക്ക് തോന്നുന്നത് അവർക്ക് തലയിൽ വായനയുടെ ഇത് വേണം, അസംസ്കൃത വസ്തു വേണം, അപ്പോഴേ സംസ്കൃതമായിട്ട് പുറത്തേക്ക് വരുള്ളൂ.
ഉം. തീർച്ചയായിട്ടും.
വായന ഇന്നും പത്രം വായിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല, അന്ന് വേണം.
ഉം.
അന്ന് തയ്യാറായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോഴും റെഡിയാണ്. പിന്നെ ഒന്ന് അവർക്ക് ഇത് വേണോ വേണ്ടയോ എന്ന് തിരിച്ചറിയാൻ പോലും അറിയില്ല ഇപ്പം. അത് ചെയ്യണോ?
ഉം.
അവർ ചെയ്യുന്ന പലതും ഞാൻ ചെയ്യില്ല. ഞാൻ ചെയ്യുന്നത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റില്ല എന്ന് ഞാൻ പറയില്ല. അവരെല്ലാം മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഹരിനാരായണനെ പോലെ, റഫീഖ് അഹമ്മദിനെ പോലുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഉം.
വിനായക് ശശികുമാർ, മിടുക്കന്മാരാണ് അവർക്ക്, ഒന്നും അല്ലാതെ പറയാൻ പറ്റില്ല.
വിനായക ശശി.
അവർക്ക് പറ്റുന്ന അവസരങ്ങൾ കിട്ടുന്നില്ല, ആ അവസരങ്ങളെ അവർക്ക് ഉപയോഗിക്കാനും പറ്റുന്നില്ല. ഏതവസരമായാലും നമുക്ക് ഉപയോഗിക്കാൻ ധൈര്യം വേണം.
തീർച്ചയായിട്ടും.
ഈ പടത്തിൻ്റെ അത് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു ഒരു പാട്ടാണ്, പടമാണ് ഈ നരിവേട്ട.
പാട്ടാണ്. ആ. ഉം.
പക്ഷേ ഞാനതിൽ കാളിദാസനെ വരെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. തീർച്ചയായിട്ടും.
എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ കൊണ്ടുവരും, അതിൻ്റെ ആൾക്കാരെ കൊണ്ട് ഇഷ്ടപ്പെടുത്തും. അതാണ് എൻ്റെ ട്രിക്ക്. ആ ട്രിക്കാണ് ആവശ്യം സിനിമയ്ക്ക്.
ആവശ്യം.
സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യത. നമ്മളതിങ്ങനെ കേട്ടിട്ട് അന്തം വിട്ടിട്ട് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യം എഴുതി വെച്ചിട്ട് പൈസയും വാങ്ങിയിട്ട് പോയിട്ട് കാര്യമില്ല. ഇത് ജനങ്ങൾ ഏറ്റുപാടണം, ജനങ്ങൾക്ക് എളുപ്പമായിരിക്കണം.
ഉം.
ട്യൂണിൽ ചിലപ്പോൾ അതുണ്ടായിരിക്കാം, എൻ്റെ ലിറിക്ക് അതിന് സപ്പോർട്ടായിരിക്കണം, പക്ഷേ ലിറിക്കിന് വാല്യൂ ഉണ്ടായിരിക്കണം, എല്ലാറ്റിനും കുസൃതി ഉണ്ടായിരിക്കണം.
ഉം.
ഞാൻ പറഞ്ഞില്ല, കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ ഉള്ളിൽ ഒളിപ്പിച്ച മോഹമെല്ലാം, ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും പിടിച്ചിട്ടുള്ള ഏറ്റവും നല്ല ലൈൻ ചിലപ്പോൾ അതായി.
ആ. തുള്ളികളായി. അതെ.
അതേപോലെ തന്നെ സാഹിത്യ സമൃദ്ധമായിട്ടുള്ള വരികളുമുണ്ട്. അത്തിമര ചുവട്ടിലെത്തിയപ്പോൾ എന്താണ് താര അല്ലേ, താരകരാവും, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട വരികളാണ് പലതും.
ആ.
അതെ, പലതും. മിന്നലോള ഈ കയ്യിലിട്ട പെണ്ണഴകെ എത്തിത്തൊടാൻ എത്തൂല എനിക്ക്, കാരണം നീ മിന്ന ഇതാണ് മിന്ന ഇതാണ് നക്ഷ ഇതാണ് മഴവില്ലാണ്. സ്ട്രേറ്റ് പറയുന്നതാണ്. നീ എന്നേക്കാൾ എത്രയോ. ഇപ്പോൾ രമണൻ്റെയും കഥ പറഞ്ഞ പോലെ രമണൻ്റെ കാമുകിയോട് നീ എത്രയോ ദൂരെയാണ് ചന്ദ്രിക അല്ലേ, അത് ഞാൻ എഴുതിയിട്ടുണ്ട്.
മുകളിൽ.
പിന്നെ ഒരു പടത്തിൽ ഇരട്ട കുട്ടികളുടെ അച്ഛനിൽ ചന്ദ്രികയോളം വളരുമ്പോഴും നീ രമണൻ്റെ കൂടെ ഇറങ്ങിയില്ലേ ഞാൻ പറയുന്നുണ്ട്.
അതെ.
നമുക്കിപ്പോൾ എന്തും പറയാം, പക്ഷെ അത് മനസ്സിലാവുന്ന രീതിയിൽ രസമായിട്ട് പറയാൻ പറ്റണം, ഈസിയായിട്ട് പറയാൻ പറ്റണം.
സിമ്പിളായിട്ട് ആളുകളിലേക്ക് എത്തിക്കും.
അതിലെഴുതിയിട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ലൈനത്, സത്യനുമൊക്കെ ഇഷ്ടപ്പെട്ടതാണ്, ജോൺസണൊക്കെ. ചന്ദ്രികയോളം വളരുമ്പോഴും നീ പിന്നെ രമണൻ്റെ കൂടെ ഇറങ്ങി എന്ന് എന്ന് അതല്ലേ പറയാൻ പറ്റണം, അതിനുള്ള ധൈര്യം ഉണ്ടായിരിക്കണം.
രമണൻ. ഉം.
ആ അത് പറയും.
ഏ- ഏതെങ്കിലും വരികൾ എഴുതിയിട്ട് ഇപ്പൊ പറഞ്ഞതുപോലെ അതൊരു വിവാദമാകുമെന്ന് തോന്നി തോന്നലുണ്ടായിട്ടുണ്ടോ ഇതിന്റെ വരികൾ എഴുതിയപ്പോ?
ഒന്നുമില്ല, എന്ത് വിവാദം, ആർക്ക് വിവാദം, എനിക്ക് വിവാദമില്ല. പിന്നെ എന്ത് ഈ പറയുന്നത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ പാട്ട് ഹിറ്റായില്ല എന്ന് എനിക്കെന്ത് പ്രശ്നം? എനിക്കൊന്നുമില്ല, ഞാൻ കഴിഞ്ഞു, എൻ്റെ ജോലി കഴിഞ്ഞു. ഇത് ജനങ്ങളുടെ കാര്യമാണ്, അവർക്ക് ഇഷ്ടപ്പെടുകയും അവർ ആഘോഷിക്കുകയും ചെയ്യുന്നത് അവരുടെ കാര്യമാണ്.
ശരി.
എനിക്കതുകൊണ്ട് നേട്ടമൊന്നുമില്ല. ചില നേട്ടമുണ്ടാവാം, പക്ഷെ ഞാനതൊന്നും ആലോചിക്കുന്നില്ല.
ഉം.
അത് ജനങ്ങളുടെ കാര്യമാണ്. അത് മോശമായി തോന്നിയാലും അവരുടെ കാര്യമാണ്. നമ്മൾ മാ മാ മാവിൻ്റെ മുകളിൽ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാമ്പഴം വീഴുന്നതും പച്ചമാങ്ങ വീഴുന്നതും ഒക്കെ ഈ കിട്ടേണ്ടവൻ്റെ യോഗം പോലിരിക്കും, എറിയുന്നവനതൊന്നും പ്രശ്നമില്ല. അതാണ് എൻ്റെ എൻ്റെ നിലപാട്.
ഈ ആഘോഷവും ആഘോഷമില്ലാത്ത ചിലപ്പോൾ നല്ല പാട്ടുകളുണ്ട്, ആഘോഷമില്ലാതെ
അങ്ങനെ അണ്ടർ റേറ്റഡ് ആയി പോയി എന്ന് തോന്നിയ ഏതെങ്കിലും പാട്ടുണ്ടോ?
എത്രയോ ഓടാത്ത പടങ്ങളിലെ പാട്ടുകളുണ്ടാവും. അതൊക്കെ അങ്ങനെയാണല്ലോ. മറ്റേ ഇതില്ലേ, അനന്തനും അപ്പുകൂട്ടനും ആനയുണ്ടെന്നൊരു പടമുണ്ടായിരുന്നു.
ഓ.
തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം എന്ന് എഴുതിയിട്ട് പാ അത് ദാസേട്ടൻ പാടിയിട്ട് വന്നിട്ട് പാടുമ്പം ജോൺസൺ ഇത് ചെയ്യാനുണ്ടായിരുന്നു, പാടിക്കാനുണ്ടായിരുന്നു.
ഉം.
ജോൺസണോട് ദാസേട്ടൻ പറഞ്ഞു, ജോൺസാ തമ്പുരാക്കന്മാർ തമ്പുരാക്കന്മാരെന്ന് ദാസേട്ടൻ അഭിപ്രായം പറഞ്ഞു എന്ന് എന്നോട് ജോൺസൺ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. ജോൺസൺ പറഞ്ഞു, ആ നിങ്ങൾക്ക് ദാസേട്ടൻ്റെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടാ എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, അതാണ് കാര്യം.
ശരി.
അപ്പോൾ ആ പടം ഇറങ്ങിയിട്ടേ ഇല്ല, ഇപ്പോഴും ആൾക്കാർ പാടുന്നുണ്ട്.
ഉം.
ചിലപ്പോൾ പാടും, ചിലപ്പോൾ അറിഞ്ഞ അതിൽ വേറെ പാട്ടുകളുണ്ട്, അറിഞ്ഞില്ല ആൾക്കാർ.
ഉം.
അത് അങ്ങനെയൊക്കെ പറ്റും ചിലപ്പോൾ, എനിക്കറിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു മോദിജീനെ കണ്ടൊരു അനുഭവം?
ഞാനത് അതെ, ഞാൻ പിന്നെ എനിക്ക് പത്മശ്രീ കിട്ടിയിരുന്നു.
ആ.
പത്മശ്രീ കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ അടുത്തേക്കൂടെ വരും.
ഉം.
അടുത്തേക്കൂടെ വന്നപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്, എന്നിട്ട് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഹിന്ദിയിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്ന ആളാണ്.
ആ.
I know you, you are great great artist. അതാണ് ഈ പറയുന്ന സീറ്റ്.
പറയുന്നത്. ഓ, അതിന്റെ ചിത്രമാണ്.
നിങ്ങൾ വലിയ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാനിങ്ങനെ കുനിഞ്ഞു പോയി.
ഉം.
അതാണത് ആ ഫോട്ടോ.
അതാ ഫോട്ടോ ആണ് കാണുന്നത്.
അതാണ് നമുക്ക് അറിയാം. അതുപോലെ ആരാധിക്കുന്ന ഒരാളാണ് ഞാൻ, ബോംബെ രവിയെ.
ഉം.
അദ്ദേഹത്തിന് അടുത്തിരുന്നിട്ട് പാട്ട് ചെയ്തില്ലേ എത്ര പാട്ടുകൾ.
ശരി.
അതൊക്കെ അങ്ങനെയാണ്. നമുക്ക് വേണമെങ്കിൽ നടക്കും, വെയിറ്റിൽ മേൽ കായ്ക്കുമെന്ന് പറയുന്നില്ലേ, വേണമെങ്കിൽ ചക്ക വെയിറ്റുമ്പിൽ കായ്ക്കുന്നത്.
ഉം. അതെ. വേ-
എനിക്ക് വേണം, അതുകൊണ്ട് വേരുമ്പിൽ കായ്ക്കും, എനിക്ക് പറിച്ചെടുക്കാം.
കഴിക്കും.
അതാണ് കുട്ടികളെ അറിയേണ്ടത്. പിന്നെ എല്ലാവരും എന്ത് പഠിച്ചില്ലെങ്കിലും ഭാഷ പഠിക്കണം എന്നെനിക്കൊരു അപേക്ഷയുണ്ട്.
ഉം.
എനിക്ക് ഭാഷ കൂടുതൽ പഠിക്കാത്തതിൻ്റെ ദോഷങ്ങളുണ്ട്. മലയാളവും ഇതൊക്കെ ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും ഹിന്ദി ഫ്ലുവൻ്റായിട്ട് വർത്തമാനം പറയാറില്ല, ഇംഗ്ലീഷ് അറിയില്ല.
ഉം.
അത് ഒരു പുസ്തകം വായിക്കാനും അത് അതിനെ വിമർശിക്കാനും അതിനെ ഉൾക്കൊള്ളാനുള്ള ഭാഷ എനിക്കില്ല. അതെനിക്ക് കുറ്റ കുറവായിട്ടെന്ന് തോന്നുന്നുണ്ട്. അത് നമ്മളെ കുട്ടികൾ പഠിക്കേണ്ടതാണ്.
ഉം. പക്ഷെ അങ്ങയുടെ ചില പാട്ടുകളിൽ ഇപ്പോ ഇംഗ്ലീഷ് വരികൾ അങ്ങ് ഇപ്പോ വാക്കിംഗ് ഇൻ the moonlight പറ്റും.
അതെ, അതൊക്കെ പിന്നെ ചെയ്യാൻ പറ്റും,
ആ, അപ്പൊ അത് എങ്ങനെയാണ് എന്ന് വെച്ചാ ആ ഒരു സമയത്തുണ്ടാവുന്ന തോന്നലിലാണോ അതിൽ ഇംഗ്ലീഷ്?
തോന്നലുണ്ടാവും. പിന്നെ എൻ്റെ സംശയം ഞാൻ ഇയാളോട് ചോദിക്കും, നമ്മളെ മ്യൂസിക് ഡയറക്ടർ.
ആ.
അങ്ങനെ അത് പിന്നെ അദ്ദേഹം കൂടി ചേരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഒരു പാട്ടുണ്ടാവുമ്പോൾ എല്ലാവരും അത് അദ്ദേഹം കൂടി ഓക്കെ ചെയ്യണല്ലോ.
ഉം.
അത്
അതെ.
തീർച്ചയായും.
അതൊക്കെയാണ് സാർ എന്ന് പറഞ്ഞാൽ ഓക്കെ.
ഓക്കെ.
അവരൊന്നും ആവശ്യമില്ലാതെ ഇടപെടില്ല ആരും. എല്ലാവരും അതിൻ്റെ റിതം, ഞാൻ റിതത്തിന്റെ ആളാണ്.
ആ.
അതുപോലെ പാട്ടെഴുതുന്ന ആൾക്കാർക്ക് അറിയാം, ഇപ്പം തക്കിട്ട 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 ഒരു താളമുണ്ട്.
ഉം.
അതുപോലെ തക്കിട്ട തക്കത്തിമി തക്കിട്ട തക്കത്തിമി, അതുപോലെ തക തക്കിട്ട തക തക്കിട്ട തക തക്കിട്ട, അതുപോലെ തകത്തിമി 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 തകത്തിമി. ഇതൊരു നാല് താളം, ഒരു സൂത്രമാണ്.
ഉം.
ഇതെല്ലാവരും പഠിക്കണം. വൃത്തം പഠിച്ചില്ലെങ്കിലും ഈ വായ്ത്താരി വൃത്തം പഠിക്കണം എല്ലാവരും.
ഉം.
എഴുതുന്നവർ മിക്കവാറും പഠിച്ചിട്ടുണ്ടാവും.
പഠിച്ചു.
കാരണം നമുക്ക് എന്താണ് ട്യൂണ് കേട്ടത്, ആ ട്യൂണ് ഏത് താളത്തിലാണെന്ന് അറിയണം. പിന്നെ നമ്മളൊന്നും തോപ്പിക്കാൻ പറ്റില്ല, നമ്മളതിലേ പിടിക്കുള്ളൂ.
ഇപ്പോ ചില പാട്ടുകളിൽ ചില വാക്കുകൾ ആവർത്തിക്കാറുണ്ട്.
അതെ
ഉദാഹരണത്തിന് ഇപ്പോ പവിഴമണി തൂവൽ പൊഴിയും പവിഴമഴ, അതിൽ ഈ ആ പാട്ട് മുഴുവൻ ഈ മഴ എന്ന് പറയുന്ന വാക്ക്
അതെ, അത് അത് മനഃപൂർവ്വം പറഞ്ഞതാണ്, അത് പ്രാസമാണ്. അവസാനത്തെ വാക്കുകൾ എല്ലാവരും ഒരുപോലെ വന്നിരിക്കുക.
വന്നിരിക്കുകയാണ്.
പക്ഷേ ഇപ്പോഴത്തെ എല്ലാം വേറെ വേറെ അർത്ഥങ്ങളല്ലേ, അല്ലേ?
അതെ.
പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമേ മഴ, ഗന്ധർവഗാനമേ മഴ, അദ്യാനുരാഗരാമഴ, എല്ലാം മഴ.
ആ പാട്ടിൽ മുഴുവൻ മഴയാണ്.
അരികിൽ വരുമ്പോൾ പനിനീർമഴ, അകലത്തു നിന്ന് കണ്ണീർ മഴ.
മഴ.
ആ വികാരം ആ വികാരം ഉൾക്കൊള്ളാൻ പറ്റണം. പറ്റുന്ന രീതിയിൽ പ്രാസം പറഞ്ഞിട്ട് തരുള്ളൂ. നമുക്കത് നമ്മൾ തയ്യാറാവണം. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ റെഡി എന്ന് പറഞ്ഞു കമലെ. നമുക്ക് ഈ ഓരോ വരിയിൽ നമുക്ക് ഓരോ വികാരം ഉണ്ടാവണം. അങ്ങനെയാണ് മഴ.
ഈ മഴ എന്നുള്ള വാക്ക് വേണമെന്നും കമൽ സാർ പറഞ്ഞതായിരുന്നു.
ആ ഇവർ അവർ തീരുമാനിച്ചതാണ്. ഞാനും പറഞ്ഞു നമുക്ക് അങ്ങനെ ചെയ്യാം. ഇവർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. എന്താണ് സുജാത.
സുജാത ചേച്ചി.
അതാണ് അവൾ ഫുള്ള് പാടിയ പാട്ട്. അതാണ് അന്ന് അന്ന് വരെ ഫുൾ പാട്ട് കിട്ടിയിട്ടില്ല.
ഉം. ആ.
എല്ലാം ഡ്യൂയറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു പാട്ടിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടി മോൾക്ക്. അതൊക്കെയാണ് അവരൊക്കെ എല്ലാവർക്കും വാങ്ങട്ടെ.
ഉം.
അതാണ് ഒരേ പടത്തിൽ തന്നെ അഭിനയിച്ചവർക്ക്, ഡയറക്ടർക്ക്, മ്യൂസിക് പാടിയവർക്ക്, മ്യൂസിക് ഡയറക്ടർക്ക് നാല് അവാർഡ് കിട്ടിയിട്ട് എനിക്ക് കിട്ടാത്തതുണ്ട് പാട്ടുകളുണ്ട്. അങ്ങനെയുള്ള പാട്ടുകളുണ്ട്.
അങ്ങനെ തഴയപ്പെട്ടു പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അത് ഒരു യോഗം ഇത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ കണ്ണീർ പൂവിന്റെ എന്ന് പറയുന്ന പാട്ട്.
അതെ, അതൊക്കെ ഞാൻ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇപ്പോൾ ഒരാളെ കൃത്യമായിട്ട് പറയാനൊന്നും പറ്റില്ല, കുറ്റം പറയാനൊന്നും പറ്റില്ല. ചിലപ്പോൾ നമ്മൾ വികാരം കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവാം.
ഉം.
അങ്ങനെയൊന്നും ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. അതൊക്കെ സംഭവിച്ചു. പക്ഷേ കൊടുക്കേണ്ട സമയത്ത് ഞാൻ കൊടുത്തിട്ടുമുണ്ട്.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, ഗോപി, നടൻ ഗോപിയാണ് ആ പ്രാവശ്യം ഇതിൻ്റെ ചെയർമാൻ.
സാർ
പക്ഷേ ഗോപിയും ഞാനും കൂടെ ഒരേ സ്റ്റേജിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ് നാടകത്തിൽ.
നാടകകാലത്ത്.
എൻ്റെ വളരെ ക്ലോസ് സുഹൃത്താണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് പിന്നെ ഭരതേട്ടൻ പിന്നെ ഡയറക്റ്റ് ചെയ്ത പടം പാഥേയം, ഞാനാണ് പാട്ട് എഴുതുന്നത്. ഞാനന്ന് ലിഫ്റ്റിൽ വെച്ച് കിട്ടിയ ഗോപിയേട്ടനെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങളിന്നലെ എന്നെ വിളിച്ച്, അന്ന് നിങ്ങൾ അവാർഡ് കൊടുത്ത ആളുകൾ ആൾക്കാരെ വിളിച്ചുകൂടെ, അവർ ജീവിച്ചിരിപ്പുണ്ടല്ലോ, വിളിച്ചൂടെ, എനിക്ക് മാർക്കറ്റുണ്ട്, നിങ്ങൾ വിളിച്ചു. ഈ മാർക്കറ്റാണ് സിനിമയിൽ പ്രധാനം, അവാർഡല്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പം അടിച്ചു കിട്ടിയാൽ ഞാൻ പറയും, മറുപടിയൊന്നും പറയാനില്ല, ഇങ്ങനെയൊന്നും പറയല്ലേ പ്ലീസ് എന്ന് പറഞ്ഞു പുള്ളി.
മറുപടി ഇല്ല.
തിരുമേനി അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞു. അതൊക്കെ സംഭവിച്ചത് ഇത്രയുടെ പുള്ളി പറഞ്ഞ സത്യമായിട്ട്. ഞാനിപ്പോൾ അത് ദുഷ ദൂഷ്യമായിട്ട് പറഞ്ഞതൊന്നുമല്ല, സാക്ഷിയായിട്ട് പിന്നെ ഭരതേട്ടനുണ്ട്, ഒരേ അതേ ലിഫ്റ്റിൽ ഭരതേട്ടനുണ്ട്.
ഉം.